എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വേറെയും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എല്ലാത്തിനെയും കുറിച്ച് പറയാം. തുടക്കത്തിൻ്റെ ഭംഗിയോ ഒടുക്കത്തിൻ്റെ ഭംഗിയോ നോക്കിയിട്ടില്ല, കാര്യങ്ങൾ ശരിക്ക് ഗ്രഹിക്കുക. ഓക്കെ, കാര്യത്തിലേക്ക് വരാൻ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ള യു എസ് റിറ്റെയിൽ സെയിൽ ഡേറ്റയും അതേപോലെ തന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണ്. അതിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ ഏറ്റവും അവസാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ബി സിയോട് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫലസ്തീൻ ഒഫീഷ്യൽസ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഈ സീസ് ഫെയർ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇസ്രായേൽ ഗാസ പോയി അറ്റാക്ക് നടക്കുന്നുണ്ട്, ഇസ്രായേൽ പോയും ഗാസയെ ആക്രമിക്കുന്നുണ്ട്, ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. അതല്ല, സീസ് ഫെയർ വളരെയധികം അടുത്തിട്ടുണ്ട്, ഒരു ഫൈനൽ ഫേസിലാണ്, അത് അതിൻ്റെ അടുത്തേക്ക് ക്ലോസ് ആയിട്ടുണ്ടെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ഇസ്രായേൽ ഡിഫൻസ് മിനിസ്റ്റർ, ഇപ്പോൾ പുതിയ ഇസ്രായേൽ ഡിഫൻസ് മിനിസ്റ്ററുടെ പേര് അറിയില്ല, ഗാറ്റ്സ്, അദ്ദേഹവും പറഞ്ഞു ക്ലോസർ ദാൻ എവർ, എക്കാലത്തും നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഏറ്റവും അടുത്ത ഒരു സ്റ്റേജിൽ തന്നെയാണ് സീസ് ഫെയർ എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. യു എസും ഖത്തറും ഈജിപ്തും ഇവരൊക്കെ പാടെ കൂടിയിട്ടാണ് ഈ പതിനാല് മാസത്തെ ഈ ഒരു ഈ പ്രോബ്ലം സോൾവ് ആക്കാൻ കൺക്ലൂഡ് ചെയ്ത് സീസ് ഫെയറിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ അൽ ജസീറ ഇന്ത്യയിൽ ഒന്ന് റെഫർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അൽ ജസീറയും ഈ സീസ് ഫെയറിനെ കുറിച്ച് പറയുന്നു. ആ സമയത്ത് അൽ ജസീറ പറയുന്നു സീസ് ഫെയർ ടോക്സ് നടക്കുമ്പോൾ തന്നെ ആക്രമണങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഹമാസ് ഇപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർമനൻറ്റ് സീസ് ഫെയർ വേണം എന്നാണ് പറയുന്നത്. ഇത് ഓരോ ബന്ദികളൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് റിലീസ് ചെയ്താണ്ടുള്ള ഒരു സീസ് ഫെയറാണ് ബൈഡൻ മുമ്പ് പ്രപ്പോസ് ചെയ്ത ആ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ബാക്കി ഒന്നോളാണ് പറയുന്നത്. പക്ഷേ ഒരു ഫൈനൽ ഇസ്രായേലിന് പറയുന്ന ഗാസയിൽ അവർക്ക് നിൽക്കണം വീണ്ടും, ഈവൻ ആഫ്റ്റർ സീസ് ഫെയർ ഗാസയിൽ നിന്നും പോവില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത് മിലിറ്ററി പ്രസൻസ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽ ജസീറ റെഫർ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡിഫറൻസ് അൽ ജസീറ തന്നെ അവസാനത്തെ വരിയിൽ പറയും ഡിഫറൻസസ് are remained, difference അവർ തമ്മിലുള്ള സീസ് ഫെയറിലേക്ക് എത്താതിരിക്കാനുള്ള ആ വ്യത്യാസങ്ങൾ ഇപ്പോഴും അവശേഷിച്ചുകൊണ്ടാണ് ഇപ്പോഴും സീസ് ഫെയർ ടോക്സുകൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സീസ് ഫെയറിലേക്ക് എത്തി എന്ന് നമുക്ക് പറയാൻ വയ്യ. ഈവൻ ഇവരൊക്കെ സീസ് ഫെയറിലേക്ക് എത്തി എത്തി എന്ന് പറയുമ്പോൾ അതുകൊണ്ട് സീസ് ഫെയർ ആയാൽ തന്നെ ആ പ്രോബ്ലം സീസ് ഫെയർ ആയി എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. എത്രയും പെട്ടെന്ന് സീസ് ഫെയറിലേക്ക് എത്തട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. കുർസ്ക് റീജിയൻസിൽ റഷ്യയുടെ അറ്റാക്ക് രൂക്ഷമാക്കിയിട്ടുണ്ട് എന്ന് ഉക്രൈൻ പറയുന്നത് അറിയാമല്ലോ. ക്രിലോവ് എന്ന് പറയുന്ന റഷ്യൻ്റെ ടോപ്പ് ജനറൽ മോസ്കോയിൽ ബോംബ് ബ്ലാസ്റ്റിൽ കൊല്ലപ്പെട്ടു. അത് ഉക്രൈൻ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്ത ഒരു സമയത്ത് കൂടിയാണുള്ളത്. ഇന്നലെ രാത്രി ഉക്രൈൻ ഉക്രൈനിലേക്ക് റഷ്യ ഒരുപാട് ഡ്രോൺ അറ്റാക്കൊക്കെ നടത്തി എന്നുള്ളത് ഒക്കെ പറയുന്നുണ്ട്. വേറെ ഒരുപാട് ആക്രമണങ്ങൾ ആ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ബേസിൽ നടക്കുന്നുണ്ട്. U S retail sale data എന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് റീറ്റെയിൽ സെയിൽ അതായിരുന്നല്ലോ ഇന്ന് ഏറ്റവും കൂടുതൽ കാത്തു നിന്ന്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ പതിനേഴ് പതിനെട്ടാം തീയതിയാണ് ഞാൻ എൻ്റെ എഫ് എം എസ് സി മീറ്റിങ്ങിൻ്റെ കൺക്ലൂഷൻ റേറ്റ് കട്ടിൻ്റെ വരിക. അത് നാളെയാണ്. എന്തായാലും ഇന്ന് തുടങ്ങി. U S retail sale report വന്നു. U S U S retail sale report വന്നിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ rise point seven percentage in November എന്നാണ്. Point seven percentage retail sale കൂടി എന്നാണ് പറയുന്നത് നവംബറിൽ. അപ്പോൾ കഴിഞ്ഞ മാസത്തിലും കൂടിയിട്ടുണ്ടായിരുന്നു, അത് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു ഒക്ടോബറിലെ കണക്ക് നവംബറിൽ വന്നപ്പോൾ. എന്തായാലും നവംബറിലെ കണക്ക് ഡിസംബറിൽ വന്നപ്പോൾ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ വർധനവാണുള്ളത്. ഇപ്പോൾ അമേരിക്കയിൽ ഹോളിഡേ അതിൻ്റെയൊക്കെ ഇതാണ്. അപ്പോൾ യു എസ് കൺസ്യൂമേഴ്സ് എങ്ങനെയാണ്, അവരുടെ ഫാമിലീസൊക്കെ എങ്ങനെ എത്രമാത്രം സ്ട്രോങ് ആണ്, എത്രമാത്രം റെസൈലൻ്റ് ആണ് സാധനങ്ങളൊക്കെ വാങ്ങുന്നതിന് എന്നുള്ള ഒരു ഒരു കണക്കാണ് അത് വരുന്നത്. ഒക്കെ ഒരു മിക്സ്ഡ് ഡാറ്റയാണ്, എന്നാലും ഒരു എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ബെറ്റർ ഡാറ്റയാണ് വന്നിട്ടുള്ളത് എന്നുള്ളൊരു വിലയിരുത്തലാണ്. അതുകൊണ്ട് തന്നെ ഗോൾഡ് ചെറിയ ചെറിയ രീതിയിലുള്ളൊരു സെല്ലിങ് നടന്നു. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഡോളർ ഇൻഡെക്സും കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ twelve month three twelve month retail sale data നോക്കുമ്പോൾ തന്നെ ത്രീ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഒരു വർധനവുണ്ട്. വെഹിക്കിൾ സെയിലാണെങ്കിൽ പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ വർധനവ് ലാസ്റ്റ് മന്ത് ബേസിൽ. അങ്ങനെ പറയുകയാണെങ്കിൽ ഓരോ സാധനത്തിൻ്റെ പറഞ്ഞു പോകേണ്ടി വരും. ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാമെന്നുള്ളൂ. അപ്പോൾ സാധനങ്ങൾ സെയിലിങ്ങും മറ്റുള്ള നടക്കുന്നതിൻ്റെ ബേസ് ഗോൾഡിന് വളരെയധികം പ്രധാനമാണ്, ഗോൾഡ് മൂവ്മെൻറ്റിനെ സംബന്ധിച്ച്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കൂടി അതും കൂടി പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ആ ഒരു ഡേറ്റ വന്ന ശേഷം ഗോൾഡ് ഒന്നും കൂടി താഴേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സീസ് ഫെയർ ടോക്സും അതിന് ഒരു സ്വാധീന ഘടകമായിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? പിന്നെ ഈ ട്രംപിലേക്ക് കടക്കുമ്പോൾ ട്രംപിഫിക്കേഷൻ എന്ന് പറയുന്ന ആ എഫക്റ്റ് റഷ്യ ഉക്രൈൻ യുദ്ധവും ഈ എല്ലാത്തിലും ഒരു സീസ് ഫെയറിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ചായ്വ്, അതും ഒരു എഫക്റ്റ് വന്നിട്ടുണ്ടാവും. എങ്കിൽ കൂടി നാളെ എങ്ങനെയാവും രാത്രി എന്നുള്ളത് വളരെ നിർണായകമാണ്. റേറ്റ് കട്ട് നടത്തപ്പെടുമ്പോൾ ഗോൾഡിൽ ഹെവി ജമ്പിങ് ഉണ്ടാവുമോ എന്നുള്ളത്. ഓക്കെ, എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഈ എല്ലാ കണക്കിൻ്റെ ബേസിലും ഇടിഞ്ഞിട്ടുണ്ട്, താഴേക്ക് പോയിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് യു എസ് ഡോളറിലേക്ക് minus twenty one point five zero U S dollar, അതായത് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനത്തിൻ്റെ ഇടിവിൽ വന്നിട്ടുണ്ട്. നാളെ കേരളത്തിൽ ഇപ്പോൾ ഉള്ള സ്വർണ്ണവിലയായ അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറിൽ നിന്നും നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് സ്വർണ്ണവില ഇപ്പോൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, തകർന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പൊരുതിക്കൊണ്ടിരിക്കുന്നത്. Okay, after retail sales report.